നമസ്കാരം. കഴിഞ്ഞ ആ, ദിവസമാണ് താരസംഘടനയായിട്ടുള്ള എ എം എം എയുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ സംഘടനാ തെരഞ്ഞെടുപ്പിൻ്റെ ആ, ഫലം കൂടി കഴിഞ്ഞ ദിവസം വരികയുണ്ടായി. അതിൽ നടി ശ്വേതാ മേനോൻ എ എം എം എയുടെ പ്രസിഡൻ്റായി ആ, നിയമിതയായി അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ ഒരു സാഹചര്യത്തിൽ നടനും സീനിയർ നടനായിട്ടുള്ള kollam thulasiയുടെ വാക്കുകളാണ് ഇപ്പോൾ ആ, വലിയ തോതിൽ ചർച്ചയാകുന്നത്. എന്തായാലും ആ, അമ്മയുടെ ആ, ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം ബൾക്കായിട്ടൊരു വനിതാ നേതൃത്വം അമ്മയിലേക്ക് എത്തുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപത് വോട്ടിനാണ് ശ്വേതാ മേനോൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ദേവൻ എന്ന സിനിമാ താരത്തെ പരാജയപ്പെടുത്തി എത്തിയത്. എന്തായാലും അമ്മയുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നടൻ kollam thulasi പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയാകുകയാണ്. ആണുങ്ങളല്ലേ ഭരിക്കേണ്ടത്, പെണ്ണുങ്ങൾ നമ്മുടെ താഴെയായിരിക്കണമെന്നാണ് kollam thulasiയുടെ വിവാദപരമായിട്ടുള്ള ഒരു പ്രസ്താവന. എന്തായാലും ഒരു ഓൺലൈൻ ചാനലിനോടായിരുന്നു kollam thulasiയുടെ ഈ ഒരു പ്രതികരണം. വീഡിയോയുടെ അവസാനം താൻ വെറുതെ ഇത് പറഞ്ഞതാണ് എന്ന് kollam thulasi പറയുന്നത് കാണാം. വീഡിയോയ്ക്ക് താഴെ ഏഹ്, kollam thulasiയെ വിമർശിച്ചുകൊണ്ട് നിരവധി കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അതേസമയം ആ, അമ്മയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് വലിയ തോതിൽ ആ, പരാതികളൊന്നുമില്ലാതെ തന്നെ അത് പൂർത്തിയാക്കാൻ ആ നേതൃത്വത്തിന് കഴിഞ്ഞുവെന്ന് അവർ അവകാശപ്പെടുമ്പോഴും പ്രധാനപ്പെട്ട താരങ്ങളുടെ അഭാവത്തിൽ, അതായത് മമ്മൂട്ടി, മോഹൻലാൽ പോലെയുള്ള താരങ്ങളുടെ അഭാവത്തിൽ ഇത്തരത്തിൽ ആ, ഏത് ആ, രീതിയിൽ ഈ ശ്വേതാ മേനോൻ്റെ നേതൃത്വത്തിലുള്ള ആ, ഈ ഒരു പുതിയ നേതൃത്വത്തിന് വിവാദങ്ങളിൽ പെട്ടുഴലുന്ന താരസംഘടനയെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുമെന്ന ഒരു വലിയ ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ആ, അതിൽ ആ, ശ്വേതാ മേനോനൊ മേനോനോടൊപ്പം ജനറൽ സെക്രട്ടറിയായി നടി കുക്കു പരമേശ്വരൻ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ആ, ലക്ഷ്മിപ്രിയ വൈസ് പ്രസിഡന്റായി ആ, തിരഞ്ഞെടുത്തിട്ടുണ്ട്. എന്തായാലും ആ, വാശിയേറിയ മത്സരം ഇത്രത്തോളം കാലം ഈ താരസംഘടനയിൽ ഇതുവരെ നടന്നിട്ടില്ല എന്ന് തന്നെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്വേതാ മേനോൻ തന്നെ പറയുമ്പോൾ സ്വാഭാവികമായും ഏ, താരസംഘടനയിൽ ഏ, രണ്ട് തട്ടിലാണ് താരങ്ങൾ നിൽക്കുന്നത് എന്ന കാര്യത്തിൽ ആ, ഒരു ആ, സംശയവുമില്ല. എന്തായാലും ശ്വേതാ മേനോൻ്റെ മറ്റൊരു പരാമർശം കൂടി വന്നിട്ടുണ്ട്. ഡബ്ല്യു സി സി അംഗങ്ങളെ ഇരു കൈയും നീട്ടി താരസംഘടന സ്വീകരിക്കുമെന്നുകൂടി ആ, ശ്വേതാ മേനോൻ്റെ ഒരു വാക്ക് വന്നിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ താരസംഘടനയിലുള്ള ഇത്തരത്തിലുള്ള പുതിയ മാറ്റം ഏത് രീതിയിൽ സിനിമാ മേഖലയ്ക്കോ അല്ലെങ്കിൽ താരസംഘടനയ്ക്കോ ഗുണം ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനിടയിലാണ് ആണുങ്ങളല്ലേ ഭരിക്കേണ്ടത്, പെണ്ണുങ്ങൾ നമ്മുടെ താഴെയായിരിക്കണമെന്ന വിവാദ പരാമർശം നടൻ kollam thulasi നടത്തിയത് എന്നതും ശ്രദ്ധേയമാണ്.